ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരാളാണ്. ഞാൻ ഇടയ്ക്ക് എപ്പോഴും വരാറുണ്ട് ഇവിടെ. എൻ്റെ മകൾക്ക് ഈശോ നൽകി, അമ്മ മാതാവ് നൽകിയ ഒരു വലിയ അനുഗ്രഹത്തിനാണ് ഞാൻ നന്ദി പറയാൻ ഇപ്പോൾ വന്നിരിക്കുന്നത്. എൻ്റെ മോള് രണ്ടാമത്തെ പ്രഗ്നൻ്റായ ശേഷം അവൾ മാലിദ്വീപിലെ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് രണ്ടാമത് പ്രഗ്നൻ്റ് ആകുന്നത്. അപ്പോൾ അഞ്ച് മാസം വരെ അവരവിടെ ട്രീറ്റ് ചെയ്തു. അവിടെ നിന്ന് അഞ്ചാം മാസമാണ് ഇങ്ങോട്ട് വരുന്നത്. വന്നതിന് ശേഷം നമ്മളിവിടെ സഹകരണത്തിലാണ് ആദ്യം കാണിക്കുന്നത്. അപ്പോൾ ആറാം മാസത്തിലെ സ്കാനിങ്ങിലും ഒരു കുഴപ്പമില്ല, അമ്മയ്ക്കും കുഞ്ഞിനും ഒരു കുഴപ്പമില്ല, കുഞ്ഞിന് വെയിറ്റൊക്കെ ഉണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നും ഉള്ളതായിട്ട് പറഞ്ഞില്ല. അപ്പം മോൾക്ക് അമ്നിയോട്ടിക് ഫ്ലൂയിഡ് കൂടുതലായതുകൊണ്ട് എപ്പോഴും പ്രസവം നടക്കുക എന്നുള്ളൊരു ഇത് ആദ്യം പറഞ്ഞിരുന്നു. അങ്ങനെ ഞങ്ങൾ ഏഴാം മാസത്തെ സ്കാനിങ്ങിൽ ചെന്നിട്ട് രണ്ട് സ്കാനാണ് ചെയ്യാൻ പറഞ്ഞത്. ഒരെണ്ണം ചെയ്ത് മറ്റേതായത് ഉടനെ ക്യാൻസൽ ചെയ്തു. അപ്പം തന്നെ മോൾക്കും ടെൻഷനായി. ഞാൻ മൂത്ത മോനുണ്ട്, മോനെ കൊണ്ട് ഞാൻ പുറത്തിരിക്കുകയായിരുന്നു. ഇവൾ പെട്ടെന്ന് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അമ്മ ഒരെണ്ണം ക്യാൻസൽ ചെയ്ത് നമുക്ക് അതിൻ്റെ പൈസ റിട്ടേൺ വാങ്ങിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങളപ്പം ഞങ്ങൾക്ക് അപ്പാട് അപ്പാട് അങ്കലാപ്പായി, എന്താണെന്ന് പിന്നീടുള്ള നമുക്ക് അറിയത്തില്ലല്ലോ. അങ്ങനെ ഇവരുടനെ പറഞ്ഞു, അമൃതയിൽ കൊണ്ടുപോയി നാളെ തന്നെ സ്കാൻ ചെയ്യണം, കുഞ്ഞിനും അമ്മയ്ക്കും വളരെയേറെ പ്രശ്നം. അവർ പറഞ്ഞിട്ട് വളരെയേറെ പ്രശ്നങ്ങളാണ്. അമ്മയ്ക്ക് ഷുഗറുണ്ട്, കുഞ്ഞിന് ഷുഗറുണ്ട്, കുഞ്ഞിൻ്റെ തല വയറൊക്കെ വീർത്തിരിക്കുന്നു. അപ്പം ഇതൊക്കെ കേട്ടപ്പോൾ നമുക്ക് ആകപ്പാട് അങ്കലാപ്പായി. അപ്പം ഇവർ അബോർട്ട് ചെയ്യാൻ ഉള്ള സാധ്യതകൾ വരെ നമ്മളെടുത്തു. പക്ഷെ നമുക്ക് ആ ഏഴാം മാസത്തിൻ്റെ ആ സ്റ്റേജ് നമുക്കറിയാമല്ലോ, നമുക്ക് അങ്ങ് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. പക്ഷെ വളരെ പ്രതീക്ഷയോടെയാണ് നമ്മൾ ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഒത്തിരി ആഗ്രഹിച്ചിട്ടാണ് ഇവരും പെൺകുഞ്ഞാണെന്ന് അറിഞ്ഞു, മൂത്തൊരു ആൺകുട്ടിയാണ്. അപ്പോൾ ഇവർക്ക് പെൺമക്കളോട് ഭയങ്കര സ്നേഹമാണ്, ഇഷ്ടമാണ്, ഒരു പെൺകുഞ്ഞിനെ വേണമെന്ന് അവർ വളരെ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങളെന്തായാലും ഒന്നും അങ്ങനെയുള്ള ഇതിലേക്ക് ഞങ്ങൾ പോയില്ല. ഞങ്ങളപ്പം തന്നെ അവിടെ തന്നെ മാ ഞാൻ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു, മാതാവ് എൻ്റെ കുഞ്ഞിനും മോൾക്കും ഒരു കുഴപ്പം ഉണ്ടാക്കാതെ ഞങ്ങൾക്ക് തരണം എന്ന് പറഞ്ഞ് ഞങ്ങൾ അമൃതയിൽ പിറ്റേ ദിവസം തന്നെ പോയി സ്കാൻ ചെയ്തു. അപ്പോൾ അവിടെയും പറയുന്ന ഇങ്ങനെ പല പല പ്രശ്നങ്ങളാണ്. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ തല ഇങ്ങനെ മരവിക്കും. എല്ലാം പറയുന്നത് ഈ മോളോടാണ് പറയുന്നത്. കൂടെ ഞാൻ അമ്മയാണെന്ന് പറയുമ്പോൾ അമ്മേനെ വിളിക്കത്തില്ല അവർ. മോൻ മരുമോനന്ന് കാശ്മീർ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ മോനും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനാ കൂടെ പോയത്. അപ്പം നമ്മൾ ഇങ്ങനെ ഒരു ഒരു വല്ലാത്തൊരു അവസ്ഥയാണ്. അപ്പം ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. മൂത്ത കുട്ടിയും കൂടെ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ ആപ്പാടൊരു വല്ലാത്ത അവസ്ഥയിലാണ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട് മാതാവിനോട്. അങ്ങനെ ഞങ്ങളിവിടെ വന്ന് മോനും അവിടെ നിന്ന് വിളിപ്പിച്ചു, കാശ്മീരിൽ നിന്ന് മോനും വന്ന്. അപ്പം തന്നെ ഞങ്ങൾ തിരുവല്ല, നമുക്ക് ഈ അമൃതയിൽ പോക്ക് വരാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒന്നെങ്കിൽ അവിടെ സ്റ്റേ ചെയ്യണം. അപ്പോൾ ഏഴ് മാസമായിട്ടുള്ളൂ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു മാസം കൂടെ തേച്ചിട്ട് നമുക്ക് എന്തെങ്കിലും സിസേറിയൻ ചെയ്യണേ ചെയ്യാം.
അപ്പോൾ ഞങ്ങൾ അവിടെ മോനും വന്നിട്ട് ഞങ്ങളിങ്ങനെ അന്വേഷിച്ചു. എൻ്റെ മോള് എൻ്റെ അനിയത്തി ചങ്ങനാശ്ശേരിയിലുണ്ട്. അപ്പോൾ അവരോടും ചോദിച്ചു. അപ്പോൾ അവരിന്നെ പുഷ്പഗിരി ഞങ്ങൾ ഓരോരുത്തരൊക്കെ തിരക്കി. അപ്പോൾ അവിടെ ഇതിൻ്റെ ഒരു സെക്ഷൻ നല്ല ഉണ്ടെന്ന് ഞങ്ങൾ അറിയാം. അതിനൊക്കെ എൻ്റെ ഒരു എച്ച് ഒ ഡി ഒക്കെ ഉണ്ട്. എച്ച് ഒ ഡിയെ പോയി കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നമുക്കിവിടെ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യാം, നിങ്ങൾ പ്രാർത്ഥിക്കുക, നമുക്കത് മാത്രമാണ് ചെയ്യാമെന്ന്. അപ്പോൾ ഇവർ നമുക്ക് വെച്ചാൽ നമ്മൾ ഈ കാണുന്ന തലേന്ന് നമുക്കറിയാം കുറേ ഫൈബ്രോയിഡ്സൊക്കെ ഉണ്ട് അതിനകത്ത്. അപ്പം അതിനകത്തൊരു ഫൈബ്രോയിഡ്സ് ഇല്ല എന്നൊക്കെ. അപ്പം നമുക്കറിയാം കുഞ്ഞ് സ്വാഭാവികമായിട്ട് പുറത്ത് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും, നമുക്ക് അത് ഉപേക്ഷിക്കാനും പറ്റുന്നൊരു സാഹചര്യമല്ല. അങ്ങനെ എന്തായാലും നമ്മൾ മറ്റൊന്നും ചിന്തിച്ചില്ല, ദൈവത്തെ മുറുകെ പിടിച്ച്, അമ്മ മാതാവിനെ മുറുകെ പിടിച്ചു. ഞാനപ്പോൾ ഇവിടെ മാതാവിനോട് ഞാൻ പറയും, എൻ്റെ മാതാവേ, എൻ്റെ മോളുടെ ഉദരം അമ്മയുടെ ഉദരത്തോട് ചേർത്ത് വെച്ച് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ എനിക്ക് കുഞ്ഞിനെ എൻ്റെ മകളെയും രണ്ടും രണ്ടാക്കി ഒരാപത്തും കൂടെ തരണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്തായാലും ഞാൻ പറ ഞാൻ ഇപ്പോൾ പറയുകയും ചെയ്തു, ഞാൻ സാക്ഷ്യം പറയാം. ഇതെല്ലാം കഴിഞ്ഞ് ഒരു കുഴപ്പമില്ലാതെ കുഞ്ഞിനെ അമ്മയും ഞങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ ഞാനിവിടെ സാക്ഷ്യം പറയാമെന്ന് അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പറയുകയും ചെയ്തു. ഇപ്പോൾ ഒരു കുഞ്ഞ് ഒരു കുഴപ്പമില്ല. ജൂലൈ മാസം മൂന്നാം തീയതി സിസേറിയൻ ചെയ്തു, കുഞ്ഞിനെ പുറത്തെടുത്ത്. കുഞ്ഞ് നല്ല ആക്റ്റീവാണ്, വേറൊരു കുഴപ്പങ്ങളുമില്ല. ഞാൻ മൂന്ന് മാസമായി. അമ്മ മാതാവ് നൽകിയ അനുഗ്രഹത്തിന് ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുന്നു.
നാം ഈ സഹോദരി പറഞ്ഞ സാക്ഷ്യം കേട്ടു. നമുക്ക് വളരെ അർത്ഥവത്തായ ബൈബിളിൽ എന്ത് നമ്മോട് സംസാരിക്കുന്നു ഇതിന് ഉത്തരമായിട്ട് എന്ന് നോക്കാം. ഏശയ്യായുടെ പുസ്തകം അറുപത്തഞ്ചാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യം. അവർക്ക് ജനിക്കുന്ന ശിശുക്കൾ അത്യാഹിതത്തിന് ഇരയാവുകയില്ല, അവർ കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരുടെ സന്തതികളായിരിക്കും, അവരുടെ സന്തതികളും അവരോടൊപ്പം അനുഗ്രഹീതരാകും. ഇത്രയും ഉറപ്പുള്ള, ബലമുള്ള, ശക്തിയുള്ള വചനമുള്ളപ്പോൾ നാം എന്തിനു ഭയപ്പെടണം? നാം എത്ര നിരാശയിലായാലും ഏതെല്ലാം സാഹചര്യങ്ങളിൽ പ്രയാസപ്പെട്ടാലും നാം ആദ്യം ചെയ്യേണ്ടത് വചനത്തിൽ ദൈവം എന്നോട് എന്ത് സംസാരിക്കുന്നു, എനിക്ക് കർത്താവേ അനുയോജ്യമായ വചനം തന്ന് അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നാം തിരുവചനം എടുക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ശരിയായ ഉത്തരം ലഭിക്കും. കർത്താവ് ആ കുഞ്ഞിനെയും അമ്മയെയും ശക്തിപ്പെടുത്തുകയും ഈ ലോകത്തിലേക്ക് ആ കുഞ്ഞിനെ അനുവദിച്ചു തരികയും ചെയ്തു.
ഏഴാം മാസത്തിലാണ് പറയുന്നത് അബോർഷൻ നടത്തണമെന്ന്. സത്യക്രിസ്ത്യാനിക്ക് ചേർന്നതല്ല അബോർഷൻ. നാം അത് മനസ്സിലാക്കണം. അങ്ങനെയുള്ള ഒരു വാക്ക് കേൾക്കുമ്പോൾ തന്നെ ആ പറഞ്ഞ ഡോക്ടറെയും ആ ഹോസ്പിറ്റലിനെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവേ, അതിനൊന്നും ഇടവരുത്താതെ, അതിനെക്കുറിച്ച് ഞങ്ങളുടെ ബുദ്ധിയിലും ബോധത്തിലും ചിന്തിക്കാൻ പോലും ഇടതരാതെ നീ ഇടപെടണമേ എന്ന സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കുക. നമ്മുടെ ദിവ്യ ഈശോയെ നൊന്ത് പ്രസവിച്ച അമ്മയോട് നമ്മുടെ വേദനകൾ പങ്കുവെക്കുക. തീർച്ചയായും അമ്മ ഇടപെടും. ഇതാണ് ഇവിടെ സംഭവിച്ചത്. ഈ കുടുംബത്തിന് ലഭിച്ച വലിയ അനുഗ്രഹങ്ങളെ ഓർത്തുകൊണ്ട് നമുക്ക് ഒന്ന് ചേർന്ന് ഉച്ചത്തിൽ മടികൂടാതെ സ്തുതിക്കാം. യേശുവേ.